aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മലപ്പുറം ജില്ലാ വാർഷിക സമ്മേളനം ഈ മാസം 7, 8 ദിവസങ്ങളിൽ നിലമ്പൂർ ചന്തക്കുന്ന് എൽപി സ്കൂളിൽ നടക്കും. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രൂപീകൃതമായിട്ട് 63 വർഷം പിന്നിടുകയാണ്. പരിഷത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനകീയ ശാസ്ത്ര പ്രസ്ഥാനമായി വളർന്നു കഴിഞ്ഞതായി ഭാരവാഹികൾ പറഞ്ഞു. ആരോഗ്യം, വിദ്യാഭ്യാസം, ജെൻഡർ, യുവസമിതി, പ്രസിദ്ധീകരണം, നവമാധ്യമം, ഗവേഷണം, മാലിന്യ പരിപാലനം തുടങ്ങി നിരവധി മേഖലകളിൽ ഇടപെട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ജില്ലാ സമ്മേളനം ശനിയാഴ്ച രാവിലെ 10-ന് നിലമ്പൂർ ചന്തക്കുന്ന് ഗവൺമെന്റ് എൽപി സ്കൂളിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ അനിൽ സക്കറിയ ആമുഖ പ്രഭാഷണം നടത്തും. പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് സി പി സുരേഷ് ബാബു അധ്യക്ഷത വഹിക്കും. നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ്, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി സി മാമ്പ്ര, നിലമ്പൂർ നഗരസഭ വൈസ് ചെയർമാൻ ഷൗക്കത്ത് അലി കുമ്മഞ്ചേരി, വാഴയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമീന, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ അരുൺകുമാർ, നിലമ്പൂർ ആയിഷ, P K Zainaba, E K Ayamu സ്മാരക trust chairman E Padmakshan, CPM Nilambur area secretary K Mohanan, DFO V P Jayaprakash തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് പ്രതിനിധി സമ്മേളനം, അനുസ്മരണ പരിപാടികൾ, കലാപരിപാടികൾ, സംഘടനാ ചർച്ച എന്നിവയും നടക്കും. ഞായറാഴ്ച രാവിലെ 10-ന് സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാബായി സംഘടനാ രേഖ അവതരണം നടത്തും. ഉച്ചയ്ക്ക് 2-ന് ശാസ്ത്രകേരളം എഡിറ്റർ ഡോക്ടർ വി കെ ബ്രിജേഷ് ഭാവി പ്രവർത്തന രേഖ അവതരിപ്പിക്കും. തുടർന്ന് ഭാരവാഹി തെരഞ്ഞെടുപ്പ്, സംസ്ഥാന കൗൺസിൽ തെരഞ്ഞെടുപ്പ്, ഇന്റേണൽ ഓഡിറ്റർമാരുടെ തെരഞ്ഞെടുപ്പ്, സംഘടനാ ചർച്ച, കണക്കവതരണം, പുതിയ ജില്ലാ കമ്മിറ്റി എന്നിവയും നടക്കും.
ഈ സമ്മേളനത്തിന്റെ ഒരു മുദ്രാവാക്യമായിട്ട് എടുത്തിട്ടുള്ളത് "കൈകോർക്കാം സുസ്ഥിര വികസനത്തിന്" എന്നുള്ളതാണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വികസനത്തിന് വേണ്ടി കഴിഞ്ഞ 10-30 വർഷക്കാലമായിട്ടുള്ള പ്രവർത്തനങ്ങളുള്ള ഒരു സംഘടനയാണ്. അതിൽ തന്നെ പ്രത്യേകമായിട്ട് പ്രാദേശിക വികസനത്തെക്കുറിച്ചും ജനകീയ ആസൂത്രണത്തിലുമൊക്കെ ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു സംഘടനയാണ്. അതുകൊണ്ട് പുതിയ ഈ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് തന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അത്തരം ഒരു ക്യാമ്പയിൻ ഒക്കെ നടത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ഈ ഒരു മുദ്രാവാക്യം ഈ സമ്മേളനത്തിന്റെ ഒരു മുദ്രാവാക്യമായിട്ട് എടുത്ത് ചെയ്തിട്ടുള്ളത്. ഈ 63-ാമത് ജില്ലാ സമ്മേളനം, അതിന്റെ ഉദ്ഘാടന സമ്മേളനം ശനിയാഴ്ച ഫെബ്രുവരി 7-ന് കൃത്യം 10 മണിക്ക് ആരംഭിക്കും. ജില്ലാ പ്രസിഡന്റ് ശ്രീ സി പി സുരേഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ നിലമ്പൂർ എംഎൽഎ ബഹുമാന്യനായിട്ടുള്ള ശ്രീ ആര്യാടൻ ഷൗക്കത്താണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ ഉദ്ഘാടനത്തെ തുടർന്ന് ഒരു ഉദ്ഘാടന ക്ലാസും നമ്മൾ വെക്കുന്നുണ്ട്. ആ ക്ലാസ് എടുക്കുന്നത് ഡോക്ടർ ഡോക്ടർ അനിൽ സക്കറിയയാണ്. അദ്ദേഹം വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ അംഗവും അതുപോലെ തന്നെ അഡീഷണൽ ഡയറക്ടറായിട്ട് മൃഗസംരക്ഷണ വകുപ്പ് റിട്ടയർ ചെയ്തിട്ടുള്ള ആളുമാണ്.
വാർത്താ സമ്മേളനത്തിൽ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് സി പി സുരേഷ് ബാബു, സ്വാഗത സംഘം general convener K Arunkumar, convener P S Raghuram, Joy P John, C Bhaskaran, P T Raghudeep, Krishnakumar, P M Bindu എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർ മംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. Phone 9446337875.